ഈ റൂമിനകത്ത് കിടന്ന് വട്ടം തിരിയുന്നത് വേറൊന്നുമല്ല, ഒന്ന് പുറത്തു പോയി ഇറങ്ങി നിൽക്കുകയാണേ. സത്യം പറഞ്ഞാൽ ബ്ലാക്ക് കളറിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണേ. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് വേറെ കളർ ഇടുമ്പൊന്നും കിട്ടിയിട്ടില്ല. അതെല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, എനിക്കങ്ങനെയാണ്. കാറി കയറുമ്പോ പാട്ട് കേൾക്കുന്നതാണ് എനിക്കിഷ്ടമെങ്കിൽ പാത്തൂന് വല്ലതും ഇരുന്ന് ചവയ്ക്കുന്നതാണ് ഇഷ്ടം. ഇപ്പൊ കണ്ടില്ലേ അണ്ടിപ്പരിപ്പ് ചവച്ചോണ്ടിരിക്കുന്നത്, ചുമ്മാ ഒരു രസത്തിന് പറഞ്ഞാണേ. നേരെ ലുലുലാട്ടോ പോയത്. അവിടെ കയറിയപ്പോ കണ്ടില്ലേ, റോഡിൽ മാത്രമല്ല ട്രാഫിക്, ലുലുവിന്റെ പാർക്കിംഗ് ഏരിയയിലും ഉണ്ട് ട്രാഫിക്. പിന്നെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി വീഡിയോ ഒക്കെ എടുത്തിട്ട് ചുമ്മാ ഒരു രസത്തിന് ഫ്രണ്ടിലോട്ട് പോയ ഹൈപ്പർ മാർക്കറ്റിലാണ് കയറിയത്. ട്രോളി എപ്പോഴും പാത്തൂന് സ്വന്തം. നേരെ നോൺ സ്റ്റിക്കിന്റെ കുറച്ച് ഓഫേഴ്സ് അവിടെ ഉണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി പോയി. നോക്കാൻ വേണ്ടി പോയത് അവിടെ ചിരട്ടപ്പുട്ടിന്റെ എന്തോ ഒരു പുതിയ വേർഷൻ ഇരിക്കുന്നുണ്ട്, അത് നോക്കാൻ വേണ്ടി പോയത്. നോക്കിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ പാത്തത് ആ ട്രോളി നിറയെ സാധനങ്ങൾ. കൊതുകിനടിക്കുന്ന ഹിറ്റ് വരെ പുള്ളിക്കാരി എടുത്ത് വെച്ചിട്ടുണ്ട് വലിയ കാര്യമായിട്ട്. എന്നിട്ട് വേറെന്തോ തപ്പാൻ പോവുകയാണേ. പിന്നെ എന്റെ കണ്ണില് മൺചട്ടി പാത്രങ്ങൾ കണ്ടേ. സത്യമായിട്ട് ഇത്രയും നാൾ പോയിട്ട് ഞാൻ ഇതുവരെ ഇത് ശ്രദ്ധിച്ചിട്ടില്ല. ചിലപ്പോൾ ലുലു ആദ്യമായിട്ട് ഇവിടെ കൊണ്ട് വെച്ചതാണോന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇപ്പോഴാ കണ്ടത്. പിന്നെ അത് കുറെ നേരം നോക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയപ്പോ പാത്തത് ബബിൾ ഗം അടപ്പയ്ക്കകത്തുണ്ടോ എന്ന് തുറന്നു നോക്കുവാണ്. ബില്ലിംഗ് കഴിഞ്ഞിട്ടാട്ടോ നോക്കിയത്. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്കും ആ ഫ്രണ്ടിൽ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ടോപ്പേ. ഞാൻ ആ സെക്ഷനിലോട്ട് പോലും തിരിഞ്ഞു പോലും നോക്കിയില്ല, കാരണം നോക്കിയിട്ട് കാര്യമില്ല. നേരെ ഇളുത്ത് വെളിയിലോട്ട് നടന്നേ. അവിടെ നിന്ന് ക്യാരി ബാഗ് വാങ്ങിയ ഒരു താല്പര്യം ആർക്കും ഇല്ലാത്തത് കൊണ്ട് നേരെ ഡിക്കിക്കകത്ത് നമ്മളെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് വീട്ടിലോട്ട് പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, ബൈ.